അറുപത് കിലോമീറ്റർ വേഗത, നിയന്ത്രിക്കാൻ ആക്സിലേറ്റർ, ഒരു മണിക്കൂർ ബാറ്ററി ചാർജിൽ മുപ്പത് കിലോമീറ്റർ ബാക്കപ്പ് സംവിധാനം. ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു ബൈക്കിനെ കുറിച്ചാണ് വിശദീകരിക്കുന്നതെന്ന് തോന്നുമെങ്കിലും പറയുന്നത് സൈക്കിളിനെ കുറിച്ചാണ്. pattambi യിൽ നടക്കുന്ന palakkad ജില്ലാ ശാസ്ത്രമേളയിൽ Chittilanchery M N K M H S എസിലെ പി ബി അദ്വൈത് കൃഷ്ണ നിർമ്മിച്ച ഒന്നൊന്നര സൈക്കിൾ.
വേഗതയിൽ പോകുന്ന സൈക്കിളിന് കൂടുതൽ വില നൽകണം. എന്നാൽ കൂടുതൽ പണം ചെലവഴിക്കാതെ എങ്ങനെ വേഗത കൂടിയ സൈക്കിൾ ഉണ്ടാക്കാമെന്ന ആശയമാണ് ലോ കോസ്റ്റ് ഇ ബൈക്ക് എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. ആക്രിക്കടയിൽ ചെന്ന് ആയിരത്തി അറുന്നൂറ് രൂപ നൽകി വാങ്ങിയ പഴയ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ്റെ ബി എൽ ഡി സി മോട്ടറാണ് പിൻചക്രത്തിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. സീറ്റിന് താഴെ നാൽപ്പത്തിരണ്ട് വാട്ട്സിൻ്റെ ബാറ്ററിയും വേഗത കൂട്ടാനും കുറയ്ക്കാനും ആക്സിലേറ്ററും മുന്നിലുണ്ട്. ഒറ്റ നോട്ടത്തിൽ സൈക്കിളാണെങ്കിലും പെഡലിൽ കാൽ വെച്ച് ആക്സിലേറ്റർ കൊടുത്താൽ ബൈക്കിൻ്റെ വേഗത്തിൽ ഇത് മുന്നോട്ട് പായും. കടയിലേക്കും കൂട്ടുകാരെ കാണാനുമൊക്കെ അദ്വൈത് പോകുന്നത് ഈ സൈക്കിളിലാണ്. എവിടെ നിന്നും വാങ്ങിയതല്ല, ഈ മിടുക്കൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. ഈ ബൈക്ക് എന്ന് അവർ പേരിട്ട് വിളിക്കുന്ന സൈക്കിൾ നാട്ടുകാർക്കും ഒരത്ഭുതമാണ്. ഒന്നര വർഷമായി സ്കൂളിലേക്ക് വരെ അദ്വൈതിൻ്റെ യാത്ര ഈ സൈക്കിളിലാണ്. ശാസ്ത്രോത്സവത്തിൽ ഈ ബൈക്കിനെ നൂതന ആശയങ്ങൾ അവതരിപ്പിച്ചാണ് മത്സരത്തിനെത്തിച്ചത്. സാധാരണ ഇത്തരമൊരു സൈക്കിളിന് നാൽപ്പത്തി അയ്യായിരം രൂപ വരെ വരും. തൻ്റെ സൈക്കിൾ രണ്ടായിരം രൂപ കൊണ്ട് ഒരുക്കാമെന്നാണ് അദ്വൈത് പറയുന്നത്. ഹയർ സെക്കൻഡറി ഇന്നോവേറ്റിംഗ് വർക്കിംഗ് മോഡലിൽ അവതരിപ്പിച്ച ഈ ബൈക്ക് ഏറെ ശ്രദ്ധയാകർഷിച്ചു.
നിലവിലുള്ള സൈക്കിളുകളിലൊക്കെ ഒരു ബഡ്ജറ്റ് കുറച്ച്, അതായത് കുറച്ചും കൂടി നമുക്കൊരു സെവൻറ്റി തൗസൻഡിനൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കിട്ടാവുന്ന രീതിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. മോട്ടറൊക്കെ ബി എൽ ഡി സി മോട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് എനർജി ലോസ് ആവാണ്ട് അത് ബാറ്ററിയുടെ മുഴുവൻ കപ്പാസിറ്റി, അതായത് ഫുൾ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മോട്ടറാണ്, സൈക്കിളാണത്. പിന്നെ നമുക്ക് അറുപത് തൊട്ട് എഴുപത്തഞ്ച് കിലോമീറ്റർ തൊട്ട് സ്പീഡിൽ കയറാം. ഇത് ഗിയർ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് കുറച്ചും സ്പോർട്സ് ഹൈ ആയിട്ട് കൂട്ടാം. അറുന്നൂറ് വാട്ട് വരെ പവർ വരുന്നുണ്ട്. അത് നമുക്ക് അതും കൂട്ടാൻ കുറയ്ക്കുകയും ചെയ്യാം. ബാറ്ററി കപ്പാസിറ്റിയിൽ ഒരു ഫുൾ ചാർജിൽ ബാറ്ററിയിൽ ഏകദേശം മുപ്പത് കിലോമീറ്റർ ഓടും. അതും ബാറ്ററി വേറെ സ്റ്റോറേജ് ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. ബാറ്ററി ആകെ അഞ്ച് ഐസിൻ്റെ അഞ്ച് ലിഥിയം ബാറ്ററിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
News centre, Shoranur.